കൊടു, പതുക്കെ നേരെയാക്കി ബ്രേക്ക് വിട്ടു കൊടു പതുക്കെ. വാഹനം നേരെ വന്നല്ലോ, പിന്നെയും ബ്രേക്ക് നമുക്ക് ചവിട്ടിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ. ഇല്ലില്ല.
ഇല്ല. വണ്ടി ബാലൻസ് വന്നുണ്ടോ?
ആ.
വാഹനം വേഗത കുറച്ചത് കൊണ്ടാണ് അണ്ടറിൽ വന്നത്.
അത് അണ്ടർ വന്നു.
നമ്മുടെ വാഹനം വേഗത കുറച്ച് ബാലൻസിൽ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആക്സിലേറ്റർ കൊടുത്ത് നേരെ പോകുന്നത്. അതേ സമയത്ത് വേഗത കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല,
തിരിക്കാം.
ആ തിരിച്ച് ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ വേഗത കുറച്ച് കുറയ്ക്കുമ്പോൾ ബാലൻസ് വരുന്നുണ്ടെങ്കിൽ വേഗത കുറച്ച് തന്നെ ചെയ്യാൻ പാടുള്ളൂ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആ ഒരു സിറ്റുവേഷനില്ല ഞാൻ ഇപ്പോൾ കാണിച്ചെന്ന വേഗത കുറച്ച് ബാലൻസിൽ കൊണ്ടുവന്ന് വളച്ചില്ല, അതേപോലെ തന്നെ അവിടെ വളച്ചു.
ചെയ്യാം. ആ.
വണ്ടി കയറി വരും, ഹോൺ അടിക്കണേ, ഒരുപാട് ചവിട്ടരുത്, പതുക്കെ ചവിട്ടി വളച്ചു. ഈ വേഗത്തിൽ ബാലൻസ് ചെയ്യാൻ പറ്റുമോ?
ആ.
പറ്റിയോ? ഞാൻ സ്റ്റിയറിങ് പിടിച്ചോണ്ടാ, ഇല്ലെങ്കിൽ നേരത്തെ ആക്കി പുറത്തേക്ക് പോയേനെ.
പുറത്തേക്ക് പോയാണല്ലേ?
ആ അണ്ട് ബ്രേക്കിൽ നിന്ന് എന്ത് ചെയ്തു, കാലെടുത്തു. ഇപ്പോൾ വണ്ടിക്ക് വേഗത എന്ത് ചെയ്തു, കൂടി.
കൂടി.
അപ്പോൾ ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു ലൈറ്റ് ഫ്ലോയിൽ എന്ത് ചെയ്താൽ മതി, ചവിട്ടിയാൽ മതി. വണ്ടി ഇഞ്ചിടിച്ച് ഓഫ് ആകത്തില്ല.
ഓ.
ബ്രേക്ക് പതുക്കെ, ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്, ചവിട്ടി നിർത്തും. ഇത്രയുണ്ടോ കയറ്റം?
ആ, ഇത്രയുണ്ട്. ആ, ഇത്രയുണ്ട്.
ഇത്രയുണ്ട് കയറ്റം.
ഉം.
വീട്ടിലെ കയറ്റം കയറി വരുന്ന ഇത്രയുണ്ട്
വീട്ടിലല്ല, ആ മെയിൻ പോക്കറ്റ് റോഡിൽ ഇങ്ങനെ കയറി വരുമ്പോൾ ഇത്രയും ഹൈറ്റുണ്ട്.
ഹൈറ്റുണ്ടല്ലേ?
ഉം.
ഓൾമോസ്റ്റ് ആ ഇതിൽ കൂടുതൽ ഹൈറ്റും എവിടെയും വരത്തില്ല.
ആ, ഇത് തന്നെ. എന്നിട്ട് ഇങ്ങനെ തന്നെ റോഡും വരും.
റോഡും വരുന്നുണ്ട്.
ഉം.
സെയിം സിറ്റുവേഷനിലല്ലേ നമ്മൾ നിൽക്കുന്നത്.
ആ ആ.
ഓക്കെ, ഇനി ഒന്നാമത്തെ കാര്യം പേടിക്കരുത്.
ഉം.
രണ്ടാമത്തെ കാര്യം പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ രണ്ട് സ്ഥലത്ത് നമ്മൾ ഹൈ റേഞ്ചിൽ കയറി ഒരു ഒരു പാലം കയറി വന്നിട്ടുണ്ട് ചവിട്ടി നേരത്തെ.
ആ ആ ആ ആ.
ഇനി ഇവിടെ അതേപോലെ നമ്മൾ ചെയ്യാൻ പോവാണ്. ഒന്ന് ചെയ്തേ. ഫസ്റ്റ് ഇനി ബ്രേക്ക് ചെയ്യുന്നോ ക്ലച്ച് ചെയ്യുന്നോ?
തീർച്ചയായും.
സ്റ്റിയറിങ് നേരെ പിടി, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ, ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലിട്. വാഹനം കയറ്റി കുറച്ച് മുന്നോട്ട് നിർത്തിയതിന് ശേഷം ഓക്കെ, യെല്ലോ ലൈൻ കണ്ടോ, ആ ലൈനിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്.
ആ. ഓക്കെ.
പതുക്കെ കയറ്റി കയറ്റി മുന്നോട്ട് നിർത്തണം. മതി, ഹോൾഡ്. പതുക്കെ ആക്സിലേഷൻ കൊടുക്കും, കൊടുത്തു, ധൈര്യത്തെ കൊടുക്ക്. കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെ പറ്റിയത്. അപ്പോൾ എത്ര ആ എത്ര കൂടി പോയിട്ടുണ്ട്, ആക്സിലേറ്റർ കൂടിയിട്ടുണ്ട്.
ആ, എനിക്ക് ഇവിടെ വരുമ്പോ ഇങ്ങനെ കൊടുക്കുമ്പോ കൂടി പോവാ.
പക്ഷെ ഇനി പേടിക്കരുത്. ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നതനുസരിച്ച് വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ.
ഓ.
പതുക്കെ ഒന്ന് കാലെടുത്ത് നോക്കി പൊടിക്ക് മതി. ആക്സിലേറ്റർ അങ്ങനെ തന്നെ നിന്നോട്ടെ, അങ്ങനെ തന്നെ നിന്നോട്ടെ, കുറയ്ക്കൊന്നും വേണ്ട. ആക്സിലേറ്റർ കുറയ്ക്കരുത്, കയറുന്ന വേണ്ട.
ആ.
ഇനി റൈറ്റ് നോക്ക് വണ്ടി ഉണ്ടോന്ന്. ഞാൻ എന്താ പറഞ്ഞേ, നോക്കാനല്ലേ പറഞ്ഞുള്ളൂ.
ഓക്കെ. ഇവിടെ
ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഓൾറെഡി വണ്ടി കയറി വന്നു. ഫസ്റ്റ് ലൈൻ, നോ തേർഡ്, ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്, വൈബ്രേഷൻ. ഇനി കയറി പൊക്കോളും, ഹാഫ് ക്ലച്ച് കയറി പൊക്കോളും. ഹാഫ് ക്ലച്ച് ചേർത്തേക്ക് അതിന് ബ്രേക്കിൽ നിന്ന് വിട്ട് തിരിയുന്ന റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് വണ്ടി കയറി പൊക്കോളും. പതുക്കെ പതുക്കെ ക്ലച്ചിൽ നിന്ന് വിട്ടു, പതുക്കെ പതുക്കെ.
പതുക്കെ ക്ലച്ച് വലിച്ചു കൊടുക്കരുത്. ഇത്രയും കയറി വന്നാൽ പിന്നെ ഏത് വണ്ടി കയറി പോകാത്തത്?
ആ, അതിൻ്റെ ടെക്നിക്ക് പിടിക്കില്ലേ?
ലെഫ്റ്റ് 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 ലെഫ്റ്റ്. ആ തിരിച്ചറിയാം. ലെഫ്റ്റ് ഇച്ചിരി കൂടിപ്പോയെന്ന് പറഞ്ഞ ഒരു വിഷയമില്ല, പക്ഷെ അതേ സമയത്ത് റൈറ്റിലേക്ക് പോകരുത്.
ആ ആ റൈറ്റ് കൂടി പോയാൽ വണ്ടി വന്നിടിക്കുന്നത്.
അതെ,
ആ ഒരു ഇപ്പൊ ക്ലിയർ ആയി. ഇപ്പൊ ഇപ്പൊ ഈ ടെക്നിക്ക് പിടികിട്ടി.
പിടി കിട്ടിയ ആ പോട്ടെ. ആക്സിലേറ്റർ പോവില്ല, ക്ലച്ചിൽ നിന്ന് കാലെടുത്താലും വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ.
ഹാഫ് ക്ലച്ചിൽ ആക്സിഡന്റ് കൂട്ടിയാലും പോകൂല വണ്ടി. ആ, ഓക്കെ ഓക്കെ, അത് കിട്ടി കേട്ടോ. Thank you.
Okay,
അല്ല, അതൊരു എനിക്കൊരു കോൺഫിഡൻസ്, എന്താണ് അതിൻ്റെ ഒരു ടെക്നിക്ക് പിടി കിട്ടി.
പിടി കിട്ടിയ. ഈ കിടക്കുന്ന ജിമ്മി ഇച്ചിരി റൈറ്റ് മിറർ നോക്കിയിട്ട് ക്ലച്ച് ചവിട്ട് സെക്കൻഡായി, ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡായി, ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടോളൂ. മനസ്സിലായ കാര്യം? അവിടെ നമുക്ക് റൈറ്റ് പോവാം. റൈറ്റ് വളയ്ക്കുമ്പോൾ അവിടെ നിന്ന് റൈറ്റ് ഇൻഡിക്കേറ്ററാ, റൈറ്റ് വളയ്ക്കുമ്പം ബ്രേക്ക് മാത്രം കേട്ടാ.
ഏതാ ഇവിടെ? ഉം.
ഇവിടെ കൂടെ ഓടിക്കാൻ പാടുണ്ടോ? ഇല്ല, നമുക്ക് പതുക്കെ സെൻറ്റർ വരണം. വിട്ടോട്. ഒരുപാട് സെൻറ്റർ എന്നല്ല, അപ്പുറത്ത് പോകരുത്, സെൻറ്റർ ഭാഗത്ത് വരണം.
ആ
എന്നിട്ട് ബ്രേക്ക് മാത്രമാണ്, സെൻറ്റർ ഭാഗത്ത് മധ്യഭാഗത്ത് വന്നു.
ആ ആ
ഇനി തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം, അത് മതി, അത്രയും മതി. ബ്രേക്കിന്നുള്ളൂ. തിരിച്ചു കറക്ക്, പതുക്കെ കറക്ക്, അത്രേ ഉള്ളൂ. പോട്ടെ ആക്സിഡൻറ്റ്. ഇതാണ് റൂൾ അനുസരിച്ച് വളയ്ക്കുന്ന രീതി.
ഓക്കെ.
ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്.
ആ,
ഗിയർ മാറി പോകണം, പക്ഷെ സെക്കൻഡ് ഗിയറിൽ അവിടെ വളയ്ക്കാനും പാടുള്ളൂ.
സെക്കൻഡ് ഗിയർ അവിടെ ഇളക്കാൻ പറ്റുള്ളൂ അല്ലേ?
വളവെല്ലാം സെക്കൻഡ് Gear maximum.
സെക്കൻഡ്.
എന്തിനാ ആ ചേച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയതാണോ ഇത്ര ഒതുക്കി കൊടുത്തേ? സത്യം പറ.
അത് തന്നെ. ചേച്ചി ചേച്ചിക്കത് വന്ന്.
ചേച്ചി നോക്കി വരും, അത് പ്രതീക്ഷിക്കുന്നില്ലേ നമ്മള്.
ആ
അപ്പൊ നമ്മൾ ഡ്രൈവറായി.
ആ
ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. ഇതേപോലെ വാഹനം കയറി വരും. എന്ത് മാത്രം മതി? ബ്രേക്ക് മാത്രം.
ആ ബ്രേക്ക്.
വാഹനം വരുന്നുണ്ടെങ്കിൽ ക്ലച്ച് മുഴുവൻ ചവിട്ടിയേക്കണം കേട്ടോ. റൈറ്റ് നോക്കിക്കൊണ്ട് ലെഫ്റ്റിലേക്ക് പതുക്കെ കറക്കി കറക്കിക്കും. റൈറ്റ് നോക്കിക്കൊണ്ട് ബ്രേക്ക് ചെയ്യുന്നൂല്. ലെഫ്റ്റ് വരട്ടെ, വാഹനം വരട്ടെ, ലെഫ്റ്റ് വരട്ടെ, ഇനി നേരെയാക്കി. അത് മനസ്സിലായ?
ആ, വളവ് വരുന്നുണ്ട്. നടക്കുന്ന രീതിയും പിടികിട്ടണം. കാരണം ഇന്നലെ ഞാനേ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ഞാൻ അടുത്ത ജംഗ്ഷൻ ഇപ്പം എല്ലാം അണ്ടർ പാസ് ഒക്കെ ആക്കിയിട്ടുണ്ട് ഹൈവേക്ക്.
അതെ, ആ വരുന്നുണ്ട്.
അപ്പം അതിൻ്റെ അപ്പുറത്തോടി വളയ്ക്കാൻ വേണ്ടി എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാം,
തേർഡായി ക്ലച്ച് മുഴുവൻ ചവിട്ടി,
കൊണ്ടുപോയിട്ട് you turn തിരിക്കാൻ നോക്കിയിട്ട് ഒന്നും അറിയാം, കണ്ണും അടച്ച് ഞാൻ എടുത്ത്. അവൻ പറഞ്ഞു, എടാ ഇത് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയല്ല, എൻ്റെ വണ്ടിയാണ്.
ബ്രേക്ക് പതുക്കെ ചവിട്ടി. നല്ല വളമാണ്, വണ്ടി കയറി വരും, ഹോൺ അടിക്കണം. പതുക്കെ റോഡ് നോക്കി വളച്ചോളൂ, റോഡ് നോക്കി വളച്ചോളൂ, റോഡ് നോക്കി വളച്ചോളൂ.
ഉം,
ബ്രേക്ക് ചെയ്യുന്നു, ആക്സിലേറ്റർ ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ. ഇതാണ് വരാത്തത്.
ഉം.
എന്ത് വരുന്നില്ല? ആ അങ്ങോട്ട് ഓടിപ്പോന്നുള്ള പേടിയാ.
ലെഫ്റ്റ് സൈഡിലേക്ക്,
നമുക്ക് അങ്ങോട്ട് പോലും ബാലൻസ് ചെയ്യാം, പക്ഷെ ഇങ്ങോട്ട് പോകരുത് ഒരു കാരണവശാലും.
ആ
എങ്ങോട്ട്? റൈറ്റ് സൈഡിലേക്ക്.
അപ്പുറ സൈഡിലേക്ക് അവിടെ വണ്ടി ഉണ്ടാവും.
ലെഫ്റ്റ് സൈഡിലേക്ക് പോകരുത്. ലെഫ്റ്റ് സൈഡിലേക്ക് താഴത്തോട്ട് ഇച്ചിരി ഇറങ്ങിപ്പോയാലും കുഴപ്പമില്ല, റൈറ്റ് സൈഡിലേക്ക് പോകരുത്.
ഓ
പോട്ടെ. ആ കയറ്റം ചവിട്ടി നിർത്തണ്ട, ചുമ്മാ കയറി പോകും.
ആ
പക്ഷെ അവിടെ നമ്മൾ ലെഫ്റ്റ് തിരിയാൻ പോവാം, റൈറ്റ് നോക്കിക്കൊണ്ട് വാഹനം നിർത്തുന്നില്ല നമ്മൾ.
ഓക്കെ, അതിന് നിർത്തുന്നില്ല.
ഓക്കെ, നിർത്തുന്നില്ല.
അപ്പം ബ്രേക്ക് ഒന്ന് ലൈറ്റായിട്ട് ചവിട്ടി, ക്ലച്ച് ചവിട്ടി സെക്കൻഡാക്കി, ബ്രേക്ക് കാലുവ, റൈറ്റിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്ക്, ബ്രേക്കിൽ കാലുവ, ബ്രേക്കിൽ നിന്ന് തൊട്ട് ലെഫ്റ്റിലേക്ക് ഇറങ്ങിക്കും, കറക്ക് ലെഫ്റ്റ് കറക്ക്, കറക്ക് ലെഫ്റ്റ്, ലെഫ്റ്റ് വരട്ടെ, തിരിച്ച് ഇറക്ക് പെട്ടെന്ന്, അത്രേ ഉള്ളൂ.
ഉം. ഉണ്ട് ഉണ്ട്.
പോട്ടെ, മനസ്സിലായ?
ഉം.
ആ ജംഗ്ഷൻ ചെന്നിട്ട് വീണ്ടും ലെഫ്റ്റ്. നമ്മൾ പോയ വഴി ഓർമ്മയുണ്ടോ? ഇല്ല.
ഇറങ്ങി കയറിയ വഴി
ആ നമ്മൾ കയറിയ വഴി, ആ കയറ്റം കയറിയ വഴി ഫ്രണ്ട് ഇപ്പുറത്തേക്ക് മാറ്റി എടുക്കണം. മാറ്റിക്കോ, ഫ്രണ്ട് മാറ്റി വിടുന്നു. ആ തിരിച്ച് അത്രയും പോ.
അത്രയും പോകണ്ട.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ല, ഫ്രണ്ട് മാറുക, തിരിച്ച് അതേപോലെ നേരെയാക്കുക. ഇപ്പോഴെങ്ങനെയാ ഇറക്കിയെന്നറിയോ? ഇങ്ങനെ ഇറക്കിയത്.
പഴയ വണ്ടിയിൽ ഇരിക്കുന്നത് ഞാൻ വലിയ ഈ ഇതിലാ പഠിച്ചത് ആശാനെ.
ഏതില്?
എന്താ ഒരു ടെക്കറ എന്താ പറയുന്നത്, ജീപ്പ് പോലത്തെ ഒരു സാധനം.
ആ ജീപ്പ് പോലത്തെ ആ പവർ സ്റ്റിയറിംഗ് അല്ല അത്.
ആ, ഇവിടെ നിന്നാണ് പോകണ്ടത് നമ്മള്?
ഇവിടുന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടായിരുന്നു. നൂറ് മീറ്റർ അകലെ വെച്ച് പുറകെ വരുന്ന വാഹനത്തിന് വ്യക്തമായിട്ട് കാണുമ്പോൾ ഇൻഡിക്കേഷൻ കൊടുക്കണം.
ആ
ആ ഇവിടുന്ന് വളയ്ക്കരുത്, ഇവിടെ നിന്നല്ല നമ്മൾ വളയ്ക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, മധ്യഭാഗത്ത് വന്നു, ഇനി തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം മതി, എത്രയും മതി വളച്ചത്. ഇനി പതുക്കെ തിരിച്ചിറക്കാം, തിരിച്ചു ഇറക്കുക, കറക്റ്റ് പോട്ടെ, ആക്സിഡന്റ്. മനസ്സിലായ?
ഉം.
ആ അപ്പം മധ്യഭാഗത്ത് വന്നിട്ടാണ് നമ്മൾ തിരി ആ അത് റൈറ്റിലേക്ക് വളയ്ക്കുമ്പോൾ, ലെഫ്റ്റ് വളയ്ക്കുമ്പോൾ ഫ്രീ ലെഫ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, വളയ്ക്കാം, നമുക്ക് പോകാം.
തന്നെ തിരിക്കാണ് നേരത്തെ തന്നെ അഡ്വാൻസ്. ആ
അവിടുന്ന് ലെഫ്റ്റ്, അത്രയും പോകണ്ട. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്തുമാത്രം, ബ്രേക്ക് മാത്രം ലൈറ്റായിട്ട്, ബ്രേക്ക് മാത്രം ലൈറ്റായിട്ട് പതുക്കെ ചവിട്ടിക്കും, ചവിട്ടിക്കും, വിട്ടു കൊടുക്കണ്ട, പതുക്കെ ചവിട്ടിക്കും, പതുക്കെ നേരെയാക്ക്, നേരെയാക്ക്.
ബ്രേക്ക്
ആ ഗ്യാപ്പ്, ഈ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഏത് ഗ്യാപ്പ്? ഗ്യാപ്പ് പോട്ടെ, പേടിക്കല്ലേ, നമുക്ക് സ്പേസ് ഉണ്ട്, പോകാനുള്ള വഴിയുണ്ട്, എല്ലാം ഉണ്ട്. വീണ്ടും വീണ്ടും പേടിക്കും തോറും കയ്യിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ഇപ്പൊ ആ റെഡ് ഇതിൽ കയറുന്നതുകൊണ്ടാണ്. ഈ ഭാഗം റെഡിൻ്റെ ഇപ്പുറത്ത് നിന്നാൽ മതി. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ റെഡ് വരല്ലേ. നേരത്തെ വളച്ചപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നില്ലേ?
ആ
ഈ പ്രാവശ്യം കറക്റ്റായിട്ട് തന്നെ വളയ്ക്കണം. ഹോൺ അടിച്ചു, ഹോൺ അടിച്ചു, ബ്രേക്ക് ചവിട്ടിക്കണം തന്നെ, പതുക്കെ വളച്ച്, ചവിട്ടിക്കണം വളയ്ക്കും, ചവിട്ടിക്കണം വളയ്ക്കും, ബ്രേക്ക് ചവിട്ട്, പതുക്കെ നേരെ, ബ്രേക്കിൽ നിന്ന് വിട്ട് കൊടുക്കും, ബ്രേക്കിൽ നിന്ന് വിട്ട് കൊടുക്കും, നേരെ
ആയില്ലല്ലേ?
ആയി. ലെഫ്റ്റ് തന്നെ വന്നു, കുഴപ്പമില്ല. പക്ഷേ ആ രണ്ടും കൂടെ ചെയ്യാൻ പറ്റുന്നില്ല.
കൂടുതലായില്ലേ?
ബ്രേക്ക് ചവിട്ടിക്കൊണ്ടും തിരിക്കുമ്പോൾ ബ്രേക്ക് മുഴുവൻ ചവിട്ടിയോ ഓഫായി പോവുമോ എന്നുള്ള തോന്നലുണ്ട്.
ആ ഉം.